കരവാളൂരിലെ ഭിന്നശേഷിക്കാരുടെ സംഘടനയായ ആശാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അംഗങ്ങൾക്ക് ക്രിസ്മസ് കേക്കുകൾ വിതരണം ചെയ്തു. കരവാളൂർ മാർക്കറ്റിലുള്ള പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റിൽ ചേർന്ന യോഗത്തിൽ ഭിന്നശേഷി സംഘടനയിലെ മുഴുവൻ അംഗങ്ങൾക്കും കേക്കുകൾ വിതരണം ചെയ്തു. കേക്കുകൾ സ്പോൺസർ ചെയ്തത് ഗൾഫിലെയും കേരളത്തിലെയും നിർമ്മാണ കമ്പനിയായ കേരള ബിൽഡേഴ്സ് ആയിരുന്നു. ഭിന്നശേഷി സംഘടനയുടെ രക്ഷാധികാരി ഷാർലി ബെഞ്ചമിൻ അധ്യക്ഷനായിരുന്നു.
ക്രിസ്മസും നവോത്സരവും കൂടെ വരുമ്പോഴുണ്ടാകുന്ന ഒരു പ്രത്യേകതയെന്ന് പറയുന്നത്, യേശുക്രിസ്തുവിൻ്റെ ജനനം പുൽക്കൂട്ടിലാണ്. ഏറ്റവും പാവങ്ങളിൽ പാവങ്ങളായിട്ടുള്ള ആൾക്കാരോടൊപ്പമാണ് യേശുക്രിസ്തു ജനിച്ചത്. അപ്പോൾ ആ ഒരു കരുതലാണ്. അപ്പോൾ അങ്ങനെ ആ സന്ദേശം തന്നെ, അദ്ദേഹത്തിൻ്റെ സന്ദേശം തന്നെ ഏറ്റവും അഗതികളായവരെ, അതുകൊണ്ടാണ് അവിടെ ജനനം തന്നെ വന്നത്. അങ്ങനെയുള്ളവരോട് ഉള്ളവരെ ചേർത്ത് പിടിക്കുന്ന ഒരു ചടങ്ങാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്.
ആശാ ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറി ജെയിംസ് സ്വാഗതവും പ്രസിഡന്റ് മനോഹരൻ നന്ദിയും പറഞ്ഞു. കേക്ക് വിതരണോദ്ഘാടനം Mudra Vision managing director Sunil G നിർവഹിച്ചു.
ഏറ്റവും പുറകിൽ നിന്ന് ഒരു കിറ്റ് വാങ്ങിച്ച് ഏറ്റവും പുറകിൽ വന്നൊരു അമ്മ കരയുന്നു. ഞാനിങ്ങനെ വീഡിയോ എടുത്തു വന്നു. ഞാൻ ചോദിച്ചത് എന്താ, ഇത് കൊണ്ടുപോയിട്ട് വേണം അവർക്ക് ഓണം ആഘോഷിക്കാൻ. അത് ആ സമയത്ത് ഇത് കൊടുക്കുക എന്നുള്ളതാണ് ഈ ആശാ ചാരിറ്റബിൾ സൊസൈറ്റി ചെയ്യുന്നതും അവരുടെ കൂടെയുള്ള അംഗങ്ങൾ ചെയ്യുന്നതും. അതുപോലെ ക്രിസ്മസിൻ്റെ തലേന്ന് തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് നിങ്ങൾ ഓരോരുത്തരിലും എത്തിക്കുന്ന ഈ സംഘടനയ്ക്ക് ഏറ്റവും വലിയ ആശംസകൾ നേരുന്നു.
കേരള ബിൽഡേഴ്സ് MD Raju Pappan ആശംസകൾ നേർന്നു.
ക്രിസ്മസിന് കേക്ക് വിതരണം നടത്തണമെന്ന് ആവശ്യപ്പെടുമ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ സന്തോഷമാണ് ഉണ്ടായത്. ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഒരു ചെറുതെങ്കിലും ഒരു കേക്ക് വിതരണം ചെയ്യാൻ എൻ്റെ പ്രസ്ഥാനത്തിന്, ഞാൻ നേതൃത്വം നൽകുന്ന പ്രസ്ഥാനത്തിന് കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. അതിന് എനിക്ക് അവസരം തന്നതിൽ എല്ലാവരെയും ഞാൻ ആദ്യമായി ഇതിൻ്റെ ഭാരവാഹികളോടുള്ള നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഇത് വിതരണം ചെയ്യാൻ എന്തുകൊണ്ടും ഞാനൊരു പ്രവാസി കൂടിയാണെന്ന് ശ്രീ ഷാർലി ബെഞ്ചമിൻ പറഞ്ഞു. എന്തുകൊണ്ടും ഞാൻ ആലോചിച്ചപ്പോൾ അർഹതപ്പെട്ടതും ഈ സുനിലാണ്. ശ്രീ സുനിൽ ഇവിടെ ഒരു പ്രസ്ഥാനം നടത്തുന്നുണ്ട്. അതിലുപരി നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും വാർത്തയിലൂടെ പ്രവാസികളായ ഞങ്ങളിൽ എത്തിക്കുന്ന ഒരു ദൗത്യം യാതൊരു പ്രതിഫലവും നോക്കാതെ നടത്തിക്കൊണ്ടിരിക്കുന്നത് സുനിലും ശ്രീ ഷാർലി ബെഞ്ചമിനും ചേർന്ന് നടത്തുന്ന ഈ mudra vision എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ ഞാൻ ഈ കേക്ക് വിതരണം ചെയ്യുമ്പോൾ ഇവരുടെ സാന്നിധ്യത്തിൽ ചെയ്യുമ്പോൾ പ്രവാസിയായ ഞങ്ങൾക്ക് എന്ത് വാർത്തകളും നമ്മുടെ ഗ്രാമപ്രദേശത്തിന്, ഇവിടെ നൂറുകണക്കിന് ചാനലുകൾ ഉണ്ടെങ്കിൽ പോലും ഈ mudra vision എത്തിക്കുന്ന ചാനലാണ്. എന്ന് വെച്ചാൽ നമ്മൾ ജനിച്ചു വീണ നാടിനോടുള്ള നമ്മുടെ സ്നേഹം അത് എത്തിക്കുന്നതിൽ സുനിൽ കാണിക്കുന്ന ഒരു ഉത്സാഹവും മറ്റും ഞാൻ നന്ദിയോടെ സ്മരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും സുനിലിനും അതിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നേരുന്നു. പിന്നെ വീണ്ടും ഒന്നുകൂടി ഇവിടെ കൊണ്ട് ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും ആശംസകൾ. നന്ദി, നമസ്കാരം.
News desk, Mudra vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.